നിർണായകമായ പൊതു തിരഞ്ഞെടുപ്പിന് വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബംഗ്ലാദേശിൽ വീണ്ടും വ്യാപക അക്രമങ്ങൾ. പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലൂടെ കടന്നുപോകുന്ന രാജ്യത്ത് പ്രചാരണ രംഗത്തെ കടുത്ത അസ്ഥിരതയാണ് ഇത് അടിവരയിടുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പണം വിതരണം ചെയ്തെന്ന ആരോപണത്തെ തുടർന്നുണ്ടായ തർക്കം തെരുവ് യുദ്ധമായി മാറുകയായിരുന്നു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നാൽപ്പതിലധികം പേർക്കാണ് പരിക്കേറ്റത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി പത്ത് രാവിലെ ഏഴ് മുപ്പതിന് പരസ്യ പ്രചാരണം അവസാനിക്കാനിരിക്കെയാണ് ഈ അക്രമം. രാത്രി വൈകി നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ജമാഅത്തെ ഇസ്ലാമി പണം വിതരണം ചെയ്തെന്ന ബി എൻ പി പ്രവർത്തകരുടെ ആരോപണമാണ് സംഘർഷത്തിന് തുടക്കമിട്ടത്. ബി എൻ പി പ്രവർത്തകർ സംഭവ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചതോടെ ജമാഅത്ത് തങ്ങളുടെ അണികളെ അണിനിരത്തി. അർദ്ധരാത്രി വരെ നീണ്ടുനിന്ന കടുത്ത ഏറ്റുമുട്ടലിലാണ് നിരവധി പേർക്ക് പരിക്കേറ്റത്. നിലവിലെ പ്രചാരണ കാലയളവിലെ ഏറ്റവും വലിയ അക്രമമായാണ് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ ആറാഴ്ചക്കിടെ ബംഗ്ലാദേശിൽ ഉടനീളം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ അഞ്ചിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് പോളിംഗ് ദിവസം അടുക്കുംതോറും ക്രമാനുഗതമായ വർധനവിന്റെ സൂചനയാണ്. ബി എൻ പിയും ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന സഖ്യവും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായാണ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പായി വിശകലന വിദഗ്ധർ വിശേഷിപ്പിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത്തിയേഴ് ദശലക്ഷത്തിലധികം വോട്ടർമാരാണ് സമ്മതിദായകാവകാശം വിനിയോഗിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ച് വർഷത്തെ ഭരണം അവസാനിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. അതിനാൽ ഒരു പതിറ്റാണ്ടിന് ശേഷം നടക്കുന്ന യഥാർത്ഥ മത്സരം ഇതാണെന്ന് വോട്ടർമാർ കരുതുന്നു. മുന്നൂറ് പാർലമെന്ററി സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണത്തിലും മത്സരിക്കുന്ന തന്റെ പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ സീറ്റുകൾ ലഭിക്കുമെന്ന് ബി എൻ പി മേധാവി താരിഖ് റഹ്മാൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. രാജ്യത്തെ ഏറ്റവും സ്വതന്ത്രവും നിഷ്പക്ഷവും സമാധാനപരവുമായ തിരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസ് വാഗ്ദാനം ചെയ്തിരുന്നു. പുതിയ ബംഗ്ലാദേശിനായുള്ള അടിത്തറയായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്നും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായുണ്ടായ അക്രമങ്ങൾ ഈ പ്രക്രിയയിലുള്ള വിശ്വാസത്തെ ബാധിക്കുമെന്നാണ് നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക തകർച്ചയിൽ നിന്നുള്ള കരകയറലിലും ഈ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാണ്. കൂടാതെ മേഖലയിലെ ഭൗമരാഷ്ട്രീയത്തിലും ഇത് മാറ്റങ്ങൾ വരുത്തും. ഇന്ത്യയുമായി അടുപ്പമുണ്ടായിരുന്ന ഹസീനയുടെ പതനത്തിന് ശേഷം ചൈനയുടെ സ്വാധീനം രാജ്യത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ബി എൻ പി ഇന്ത്യയുമായി സഹകരിക്കാൻ സാധ്യതയുള്ള കക്ഷിയായി വിലയിരുത്തപ്പെടുമ്പോൾ ജമാഅത്ത് സഖ്യം പാകിസ്ഥാനോട് ആഭിമുഖ്യം പുലർത്തിയേക്കുമെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ തങ്ങൾ ഒരു രാജ്യത്തോടും പ്രത്യേകം ആഭിമുഖ്യം കാണിക്കുന്നില്ലെന്നാണ് ജമാഅത്തിന്റെ നിലപാട്. ബി എൻ പിക്ക് മുൻതൂക്കമുണ്ടെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നതെങ്കിലും വോട്ടർമാരിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് ധാക്കയിലെ സെന്റർ ഫോർ ഗവേണൻസ് സ്റ്റഡീസിലെ പർവേസ് കരീം അബ്ബാസി പറഞ്ഞത്. ജെൻസി വോട്ടുകളും നിർണായകമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഒരു സർക്കാരിനെയാണ് പുതിയ തലമുറയിലെ വോട്ടർമാർക്ക് താൽപര്യമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. News desk Karma News.